ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഈ നേതാക്കളെയൊക്കെ ഒരു വശത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിപ്പം ഇടതു നേതാക്കളെ മാത്രമല്ല, ഈ യു ഡി എഫിന്റെ കൺവീനറെയും എം പിയെയും അടക്കമുള്ള ആൾക്കാരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ മന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചിത്രങ്ങളൊക്കെ പുറത്തു വന്ന ദിവസമായിരുന്നു ഇന്നലെ. അതിനൊപ്പം തന്നെ ഇതിൽ ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് എസ് ഐ ടിയുടെ നീക്കങ്ങളാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്നിപ്പം ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ദിവസമാണ്. അന്തിമ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും ഇത് സമർപ്പിക്കുന്നുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാമിലധികം സ്വർണം ശബരിമലയിൽ നിന്നും കവർച്ച ചെയ്തു എന്നാണ് വി എസ് എസ് സിയുടെ ശാസ്ത്രീയ റിപ്പോർട്ട്. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരരുടെ ജാമ്യാപേക്ഷ ഇന്നിപ്പോ കൊല്ലം വിജിലൻസ് കോടതിയും പരിഗണിക്കും. തന്ത്രിക്ക് ജാമ്യം നൽകരുത് എന്ന് കാണിച്ച് എസ് ഐ ടി കഴിഞ്ഞ ദിവസം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമഗ്ര വിവരങ്ങൾ നമുക്ക് ഷപ്ന നൽകും. ലീഗൽ ഡെസ്കിൽ നിന്ന് ഷപ്ന നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട്. Shapna, good morning. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് അത്യാവശ്യം നിർണായകമായ ദിവസമാണ്. കാരണം എസ് ഐ ടി ഇന്ന് പുരോഗതി റിപ്പോർട്ട് നൽകുന്നു. പക്ഷേ ആ റിപ്പോർട്ടിനൊപ്പം തന്നെ വി എസ് എസ് സിയുടെ കണ്ടെത്തലുണ്ട്. നമുക്കറിയാവുന്ന പോലെ ശബരിമലയിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എത്ര നഷ്ടപ്പെട്ടു എന്ന കാര്യത്തിലാണ് ഒരാശയക്കുഴപ്പം നിലനിന്നിരുന്നത്. അപ്പോ ഇന്നത്തെ V S S C report കൂടി അടക്കം വയ്ക്കുന്ന ഒരു ദിവസമാണ്. എന്തൊക്കെ പ്രതീക്ഷിക്കണം? എപ്പോഴാകും റിപ്പോർട്ട് സമർപ്പിക്കുക? ഇന്ന് തന്നെ ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ നമുക്കൊക്കെ ലഭ്യമാകുമോ ഷപ്ന?
സേതു, ഗുഡ് മോർണിംഗ്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ പതിവ് പോലെ ദേവസ്വം ബെഞ്ച് ഈ ഹർജി പരിഗണിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം രാവിലെ സാധാരണ നിലയിൽ പത്തേകാലിനാണ് കോടതി നടപടികൾ ആരംഭിക്കുക. ഈ ആരംഭിക്കുമ്പോൾ തന്നെ ആദ്യ കേസായി തന്നെ ഒരുപക്ഷെ ശബരിമല കേസ് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും എസ് ഐ ടിയുടെ വിശദമായ റിപ്പോർട്ട് ഇന്ന് കോടതിക്ക് മുമ്പാകെ എത്തും. കാരണം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഓരോ ഘട്ടങ്ങളിലും ദേവസ്വം ബെഞ്ച് മുമ്പാകെ എസ് ഐ ടി അറിയിക്കുന്നുണ്ട്. എസ് ഐ ടി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ഇത്തരത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ സേതു പറഞ്ഞതുപോലെ ഏറ്റവും നിർണായകമായ ഒരു റിപ്പോർട്ട് തന്നെയായിരിക്കും. കാരണം ശാസ്ത്രീയ പരിശോധനാ ഫലവും അതോടൊപ്പം തന്നെ വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞരുടെ മൊഴിയും അടക്കമുള്ള റിപ്പോർട്ടായിരിക്കും ഇന്ന് കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുക. ഈ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ള സ്വർണം സംബന്ധിച്ച് അതിൻ്റെ അളവ് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിരുന്നില്ല. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ പറഞ്ഞിരുന്നത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഗ്രാം സ്വർണം ലഭിച്ചു എന്നതായിരുന്നു. എന്നാൽ അതിലും കൂടുതൽ സ്വർണം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വി എസ് എസ് സിയിൽ നിന്നുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങൾ ഒരുപക്ഷെ ഇന്ന് ദേവസ്വം ബെഞ്ച് മുമ്പാകെ നൽകുകയും റിപ്പോർട്ടായി നൽകുകയും കോടതി അത് പരിശോധിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ കോടതി ഈ നടപടികൾക്ക് ശേഷം അടച്ചിട്ട മുറിയിലാണ് കോടതി നടപടികൾ നടക്കുക. അതിനുശേഷം കോടതിയുടെ ഇടക്കാല ഉത്തരവ് പുറത്തു വരാറുണ്ട്. ഈ ഇടക്കാല ഉത്തരവിൽ ഈ അന്വേഷണത്തിന്റെ പുരോഗതി അടക്കമുള്ള കാര്യങ്ങൾ കോടതി കൂട്ടിച്ചേർക്കാറുണ്ട്. ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോടെ തന്നെ ഇത്തരത്തിലുള്ള കാര്യ വിശദാംശങ്ങൾ പുറത്തു വരാൻ സാധ്യതയും തള്ളിക്കളയാൻ സാ പറ്റില്ല. അതോടൊപ്പം തന്നെയാണ് ഇന്ന് ഈ കേസിലെ ഒരു പ്രധാന പ്രതി ആയ തന്ത്രിയുടെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കുന്നത്. സ്വാഭാവിക ജാമ്യത്തിനുള്ള ഒരു നടപടി അല്ലെങ്കിൽ സ്വാഭാവിക ജാമ്യത്തിനുള്ള കാലയളവ് തന്ത്രിയുടെ കേസിലായിട്ടില്ല. പക്ഷേ ഈ താൻ ഈ കേസിൽ നിരപരാധിയാണ്, തന്നെ ഈ കേസിൽ കുടുക്കിയതാണ് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഈ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അത് എസ് ഐ ടി ഇന്ന് എതിർത്തിട്ടുമുണ്ട്.
ശരി, ഓക്കെ ഷപ്ന, ശരി. ലീഗൽ ഡെസ്കിൽ നിന്ന് ഷപ്നയാണ് വിവരങ്ങൾ നൽകിയത്.